ഹായ് ഹലോ എല്ലാവർക്കും safiz ഹോമിൻ്റെ മറ്റൊരു കുട്ടി കുട്ടി വീഡിയോയിലേക്ക് സ്വാഗതം. വളരെ എളുപ്പം എങ്ങനെയാണ് ഒരു മുട്ടക്കറി വെക്കുന്നത് എന്നാണ്. മുട്ടക്കറി, ഉള്ളിക്കറി, അങ്ങനെ നമുക്ക് പെട്ടെന്ന് വളരെ പെട്ടെന്ന് എങ്ങനെ ചെയ്യാം എന്നാണ് ഞാനിന്ന് പറയുന്നത്. വേറൊന്നുമല്ല, കുറച്ച് സവാള എടുക്കുക, നമ്മുടെ ആവശ്യത്തിനുള്ള സവാള എടുക്കുക, വെളുത്തുള്ളി എടുക്കുക, പച്ചമുളക് എടുക്കുക, ഒരു തക്കാളി എടുക്കുക. ഇത്രയും നന്നായിട്ട് തൊലിയൊക്കെ കളഞ്ഞ് വൃത്തിയാക്കി കഴുകി ഒരു കുക്കറിലോട്ട്, നമ്മൾ കുക്കറിലാണ് വെക്കുന്നത് കേട്ടോ. പറഞ്ഞു വന്നപ്പോൾ കുക്കർ കണ്ടപ്പോൾ പെട്ടെന്ന് കുക്കറെന്ന് ചാടിക്കയറി പറഞ്ഞു പോയതാണ്, സോറി ഗൈസ്. അപ്പോൾ എന്തായാലും ദേ കുനു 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 കുനാ സവാള അരിഞ്ഞെടുക്കുക അങ്ങോട്ട്. എനിക്ക് കട്ടിംഗ് ബോർഡിൽ അരിയുന്നതിന് എളുപ്പം കൈവച്ച് ഇങ്ങനെ അരിയുന്നതാണ്. ഇത് ഞാൻ കുറച്ച് സ്പീഡ് കൂട്ടിയിട്ടാണ് ഒരു രസത്തിന് ഇരിക്കട്ടെ എന്ന് വിചാരിച്ചു. അപ്പോൾ നന്നായിട്ട് സവാളയെല്ലാം അരിഞ്ഞെടുത്തതിന് ശേഷം കുക്കർ ആ സമയത്ത് ഞാൻ അടുപ്പിൽ വെച്ച് ഗ്യാസിൽ വെച്ചു, അടുപ്പിൽ വെച്ചു, ആ ശരിയാണ് അടുപ്പിൽ വെച്ചു, മൊത്തം തെറ്റി തന്നെ രാവിലെ തൊട്ടേ. അപ്പോൾ ഗ്യാസിൽ വെച്ചു, അടുപ്പിൽ വെച്ചു, കത്തിച്ചു. അതിനുശേഷം സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു. ഞാൻ ഈ ഇടയ്ക്കാണ് ആ ഒരു നഗ്ന സത്യം മനസ്സിലാക്കിയത്. സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് നമ്മൾ കുക്ക് ചെയ്യുന്നത് കൊണ്ടാണ് നമ്മുടെ പാത്രങ്ങളുടെ സൈഡിലൊക്കെ ഒരുമാതിരി മഞ്ഞ കളറാവുന്നതെന്ന്. അപ്പം അതുകൊണ്ട് ഞാനത് ചേഞ്ച് ചെയ്യാമെന്ന് വിചാരിച്ചിരിക്കുന്നു. ഓക്കെ, അപ്പം മുട്ട പുഴുങ്ങാൻ വെച്ചു. മുട്ട പുഴുങ്ങാൻ വെക്കുമ്പോൾ അതിനകത്തൊരു തുള്ളി ഉപ്പിട്ട് കൊടുക്കുക. അതിനുശേഷം സവാള ജസ്റ്റ് ഒന്ന് വഴണ്ട് കഴിഞ്ഞു. അതിലേക്ക് നമ്മൾ എന്തിട്ട് കൊടുക്കുന്നു? തക്കാളി അരിഞ്ഞിട്ട് കൊടുക്കുന്നു, പച്ചമുളക് ഇട്ട് കൊടുക്കുന്നു, വെളുത്തുള്ളി ആദ്യം ഇട്ട് കൊടുത്തു, കണ്ടില്ലേ? മറന്നുപോയി. അപ്പം നമ്മൾ എന്താ ചെയ്തത്? ആദ്യം നമ്മൾ എണ്ണ ഒഴിച്ചു, കടുകിട്ടു, അതിലേക്ക് നമ്മൾ വെളുത്തുള്ളി ചതച്ചത് ഇട്ട് കൊടുത്തു, സവാള ഇട്ട് കൊടുത്തു, ശകലം ഉപ്പിട്ട് നന്നായിട്ട് വഴറ്റി കൊടുത്തു. അതിനുശേഷം തക്കാളി അരിഞ്ഞിട്ടു, പച്ചമുളക് ഇട്ടു. അതിനുശേഷം നമ്മൾ മുളക് പൊടി, മഞ്ഞപ്പൊടി, മല്ലിപ്പൊടി, ഗരം മസാലപ്പൊടി, പിന്നെന്താ സാധനം ഇട്ടല്ലോ, ആ കുരുമുളക് പൊടി, ഇത്രയും കൂടി ഇട്ട് കൊടുത്ത് നന്നായിട്ട് അങ്ങോട്ട് ഇളക്കുക. അപ്പോൾ ചെറിയ തീയിൽ വെക്കാൻ വേണ്ടിയിട്ട് എല്ലാവരും പ്രത്യേകം ശ്രദ്ധിക്കണം, അല്ലെങ്കിൽ കരിഞ്ഞു പോകും. കരിഞ്ഞു പോയിട്ട് അയ്യോ പൊത്തോ കരിഞ്ഞെന്ന് പറയരുത്. നന്നായിട്ട് അതിൻ്റെ ആ ഒരു മുളകിൻ്റെ കുത്തൽ മാറുമ്പോഴത്തേക്കും, ഒരുതരം കുത്തലാണെന്ന് ഈ മുളകിന്, ചില ആളുകളെ പോലെ. അപ്പം നന്നായിട്ട് നമ്മളൊന്ന് ഇളക്കുക, ഇളക്കുക നന്നായിട്ട്, വേറൊന്നുമല്ല, ഇത് ഏത് കറി. അതിനുശേഷം നമ്മൾ കുക്കർ അടച്ചു വെക്കുന്നു. ഒരു 7-8 വിസിലങ്ങോട്ട് കേൾപ്പിക്കുക. 7-8 വിസിൽ കേട്ട് കഴിയുമ്പോൾ നമ്മുടെ മുട്ടക്കറി റെഡിയായി. അപ്പോൾ ഇതിൻ്റെ ചടിയിൽ ചെറിയൊരു കറുത്ത കളർ കാണുന്ന വേറൊന്നുമല്ല, എൻ്റെ വിസിലടി കൂടി പോയിട്ടാണ്. അതെല്ലാം കഴിഞ്ഞ് ഞാനിവിടെ സ്വന്തം പറമ്പിലുണ്ടായ, സ്വന്തം പറമ്പല്ല കേട്ടോ, നമ്മൾ ഓണറിൻ്റെ പറമ്പിൽ ഉണ്ടായ 2-3 കറിവേപ്പിലയുടെ തണ്ടെടുത്തുകൊണ്ട് വന്നു, അതിലോട്ടിട്ടു. അതിനുശേഷം ഞാൻ രാവിലെ ഫുഡ് കഴിക്കാൻ പോവാണ്. കാരണം പനി വന്നതിന് ശേഷം ഭയങ്കര വിശപ്പാണ്. രാവിലെ കഴിച്ചില്ലെങ്കിൽ കുറച്ച് നേരം കഴിയുമ്പം ആകെ ക്ഷീണമാണ്. അപ്പോൾ 2 അപ്പം ചുട്ടെടുത്തു, ഒരു ഗ്ലാസ് പാല്, അതിവിടെ പാൽ സൊസൈറ്റിയിൽ നിന്ന് തന്നെ വാങ്ങുന്നതാണ് കേട്ടോ. ഞാൻ തന്നെ സ്വന്തമായിട്ടുണ്ടാക്കിയ നെയ്യ്, അതിൽ നിന്ന് ഒരു സ്പൂൺ നെയ്യൊഴിച്ച് പാല് കുടിക്കുക എന്നുള്ളത് ഇപ്പോൾ ഒരു ശീലമാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഒരു ഗ്ലാസ് പാലിൽ ഒരു സ്പൂൺ നെയ്യൊഴിച്ചു, ഒരു മുട്ട, കുറച്ച് കറി, 2 അപ്പം. അപ്പോൾ എൻ്റെ ബ്രേക്ക്ഫാസ്റ്റ് ഇതാണ്. അപ്പോൾ എന്തായാലും ബൈ, ടാറ്റാ, നിങ്ങളും കഴിക്കൂ.